എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് രേവതിയുടെ സച്ചിയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ആകെപ്പാടെ അസ്വസ്ഥപ്പെട്ട് ചന്ദ്രമതി ഇരിക്കുവാണ്. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റുന്നില്ല. കാരണം മറ്റൊന്നുമല്ല, പൂമാല കെട്ടി ഒറ്റ ദിവസം കൊണ്ട് രേവതി ലക്ഷങ്ങളാണ് സമ്പാദിച്ചിരിക്കുന്നത്. അവളുടെ ഒരു തുക്കളാച്ചി പൂക്കടയെന്ന് പറഞ്ഞ് താൻ അധിക്ഷേപിച്ചാണ്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്രയും പൈസ കിട്ടിയിട്ട് അവൾ ഒരു രൂപ പോലും തനിക്ക് തന്നില്ല എന്നൊരു ചിന്തയായിരുന്നു ചന്ദ്രമതിയുടെ മനസ്സിൽ. ആ സമയത്താണ് ശ്രുതി അങ്ങോട്ടേക്ക് വരുന്നത്. ശ്രുതി വന്നിട്ട് ചന്ദ്രമതിയോട് ചോദിച്ചു, അല്ല ആന്റി എന്താ ഇങ്ങനെ വിഷമിച്ചിരിക്കണെന്ന് ചോദിക്കോ. ഓ എന്ത് ചെയ്യാനാന്ന് പറ, പേരൊക്കെ നമ്മുടെ പേരൊക്കെ തന്നെയാ കടക്കിട്ടിരിക്കുന്നത്. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മോളുടെ പോലെ വലിയ ബ്യൂട്ടി പാർലറും കാര്യങ്ങളൊന്നുമല്ല, ഒരു തുക്കടാച്ചി പൂക്കടയൊക്കെയാ. പക്ഷെ എന്ത് ചെയ്യാനാ, ചിലരുടെയൊക്കെ അഹങ്കാരവും നടപ്പും മട്ടും കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് ലോകം പിടിച്ചിറക്കാൻ പറ്റില്ലല്ലേ എന്നൊക്കെ ശ്രുതിയോട് പറയാണ്. ശ്രുതിക്ക് പെട്ടെന്ന് പിടികിട്ടില്ല. പിന്നീടാണ് ചന്ദ്രമതി ആ കാര്യം പറയണേ, രേവതിയുടെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ. ശ്രുതി പറഞ്ഞു, അല്ല ആന്റി എന്തിനാ വിഷമിക്കണമെന്ന് ചോദിക്കും. അല്ല മോൾക്ക് ബ്യൂട്ടി പാർലർ ഇട്ട് മോൾക്ക് പൈസ കിട്ടിക്കഴിയുമ്പോൾ മോള് മാസാമാസം എനിക്കൊരു പൈസ തരുന്നുണ്ടായിരുന്നു. ഇവിടെ ചിലർക്കൊക്കെ പൈസ കിട്ടിയിട്ട് ഒരു മൈൻഡ് പോലും ഇല്ലാന്നൊക്കെ പറയാ. രേവതി അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. രേവതി കേൾക്കാൻ വേണ്ടി ഇച്ചിരി ഉച്ചത്തിൽ തന്നെ പറയണേ. അല്ലെങ്കിലും അങ്ങനെയാ, ചിലരൊക്കെ സ്വന്തം കാര്യം നോക്കി അങ്ങോട്ട് മുന്നോട്ട് പോകത്തുള്ളൂ. ചിലരുടെ ഈ പൈസ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവർ അവരുടെ കാര്യം മാത്രം നോക്കത്തുള്ളൂ. അല്ലെങ്കിൽ വേറുള്ളവർക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടോ, അവർക്ക് മരുന്ന് മേടിക്കാൻ 5 രൂപ കൊടുക്കണോ എന്നൊന്നും ചിന്തിക്കത്തില്ല. പക്ഷെ എന്റെ മോളങ്ങനെയല്ല, ശ്രുതി മോൾ എനിക്ക് തരുന്നുണ്ടെന്ന് പറയാണ്. ശ്രുതി പറഞ്ഞു, എനിക്ക് പിന്നെ ആന്റിക്ക് തരാതിരിക്കാൻ പറ്റുമോ, എന്റെ ഭർത്താവിന്റെ അമ്മയല്ലേ, അപ്പൊ ഞാൻ വേണ്ടേ തരാനായിട്ട് എന്നൊക്കെ പറയണ. ഈ സമയം രേവതി ഇതെല്ലാം കേട്ടിട്ട് രേവതി ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറിപ്പോ. ശ്രുതി പറഞ്ഞു, അമ്മേ രേവതി അകത്തേക്ക് കയറി പോയിട്ടുണ്ടെന്ന് പറയണം. ആ കൊള്ളാം, അവളകത്തേക്ക് കയറി പോയത് മിക്കവാറും വേറെന്തെങ്കിലും ആവശ്യത്തിനായിരിക്കും എന്ന് പറയാ. അല്ല എനിക്ക് തോന്നുന്നു അതല്ല, എനിക്ക് തോന്നുന്നു ഇത്രയൊക്കെ നമ്മൾ പറയുന്നത് കേട്ടപ്പം ചിലപ്പം പൈസ എടുത്തോണ്ട് തരാനായിരിക്കും എന്ന് പറയണം. എനിക്ക് പൈസ എടുത്തോണ്ട് തരാനാ? അതെ ആന്റിക്ക് പൈസ എടുത്തോണ്ട് തരാനാന്ന് തോന്നുന്നു കയറിപ്പോയത്, ഞാൻ നോക്കാന്ന് പറഞ്ഞിട്ട് പതൊക്കെ ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ ഒളിഞ്ഞു നോക്കുകയാണ്. നോക്കിക്കഴിഞ്ഞപ്പോ അലമാരി തുറക്കുന്നുണ്ട്. ദേ ആന്റി അലമാരിയൊക്കെ തുറക്കുന്നുണ്ടെന്ന് പറയണം. പിന്നീട് പണത്തിന്റെ ആ പണം എടുത്തു വെച്ച കവർ എടുക്കുകയാണ്. ആഹാ പൈസയൊക്കെ എടുക്കുന്നുണ്ട്, ഇപ്പൊ കൊണ്ടുവന്ന് ആന്റിക്ക് പൈസ തരും എന്നൊക്കെ പ്രതീക്ഷിച്ച് ശ്രുതി ചന്ദ്രമതിയോട് പറഞ്ഞു, ദേ ഇപ്പൊ തന്നെ പൈസ കൊണ്ട് തരൂ കേട്ടോ അമ്മേന്ന് പറയണം. കണ്ടോ നമ്മൾ പറഞ്ഞ് ഏറ്റവും നോക്കെ തോന്നിയെന്ന് പറയണം. പ്രതീക്ഷയോടെ ചന്ദ്രമതി കാത്തിരിക്കുക, ഇപ്പൊ കിട്ടും ഇപ്പൊ കിട്ടും എന്ന് പറഞ്ഞാൽ കാത്തിരിക്കുകയാണ്. അപ്പോഴേക്കും രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വരുന്ന കണ്ടപ്പോഴത്തേനും ചന്ദ്രമതി ശ്രുതിയും കൂടെ പെട്ടെന്ന് വിഷയം മാറ്റിയിട്ട് ചന്ദ്രമതി ചോദിച്ചു, അല്ല ബ്യൂട്ടി പാർലർ എങ്ങനെയാ കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ടോന്ന് ചോദിക്കുക. കുഴപ്പമില്ല എന്നൊക്കെ പറയണം. ഈ സമയം രേവതി ഒന്ന് അമ്മയെന്ന് വിളിക്കുകയാണ്. ചന്ദ്രമതി മൈൻഡ് ചെയ്തില്ല. അതെ കുറെ കസ്റ്റമേഴ്സൊക്കെ വന്നല്ലേ കാര്യങ്ങൾ മുന്നോട്ട് പോവുള്ളൂ, അധികം വൈകാതെ കണ്ടു ഒരു 2-3 ബ്രാഞ്ചും കൂടെ ശ്രുതിമോള് തുടങ്ങണം എന്നൊക്കെ പറയണം. പിന്നെ ഞാൻ രേവതി അമ്മേന്ന് വിളിക്കുകയാണ്.
ചന്ദ്രമതി മൈൻഡ് ചെയ്തില്ല. ആ സമയം ശ്രുതി പറഞ്ഞു, ഇതേ അമ്മേനെ രേവതി വിളിക്കണമെന്ന് പറയണം. ഓ, ഒന്നും അറിയത്തില്ലാത്ത മട്ടി ചന്ദ്രമതി തിരിഞ്ഞു നിൽക്കുകയാണ്. പൈസ മേടിക്കാൻ തയ്യാറായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഈ സമയം രേവതി പറഞ്ഞു, അമ്മേ ഞാനിന്ന് പുറത്തു പോകുകയെന്ന് പറയണം. പുറത്തു പോകണോ? അതെ അതെ, സ്റ്റവിൽ സാമ്പാർ ഇരിപ്പുണ്ട്, ബാക്കി അടുക്കള ജോലികളെല്ലാം തീർത്തിട്ടുണ്ട്. ആ സാമ്പാർ ഒന്ന് തിളച്ച് കഴിയുമ്പോ ഒന്ന് ഓഫ് ചെയ്തേക്കണമെന്ന് പറയണം. ഇതും പറഞ്ഞിട്ട് രേവതി അങ്ങോട്ടേക്ക് ഇറങ്ങിപ്പോയി. ചന്ദ്രമതിക്ക് അടി കിട്ടിയ മട്ടായിപ്പോയി. കാരണം പണം കിട്ടുമെന്ന് ഓർത്തിരുന്നാണ്. ഈ സമയം ചന്ദ്രമതി പറഞ്ഞു, അവളുടെ അഹങ്കാരം കണ്ടില്ലേ, 10 രൂപ കൈ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അവള് സ്വന്തമായിട്ട് പുറത്തു പോന്നു. ഒരു 5 രൂപ എനിക്ക് തന്നെന്ന് നോക്കിയേ. ശ്രുതി പറഞ്ഞു, ഇത്രയേ ഉള്ളൂ, പണം കൈ കിട്ടിക്കഴിയുമ്പോ എല്ലാവരുടെയും മനസ്സ് മാറും. പക്ഷെ എനിക്ക് അങ്ങനെയൊന്നും മനസ്സ് മാറിയിട്ടില്ല. എനിക്ക് എൻ്റെ അമ്മയെന്ന് വെച്ചാൽ ജീവനാ. അതുകൊണ്ടല്ല ഞാൻ കുറച്ച് പൈസ എല്ലാ മാസവും അമ്മയ്ക്ക് തരണേന്ന് ചോദിക്കണം. ചന്ദ്രമതിക്ക് സഹിക്കാൻ പറ്റില്ല. എന്നാലും അവൾ അതിനകത്തുനിന്ന് കുറച്ച് രൂപ തനിക്ക് തന്നില്ലോ എന്നൊരു ചിന്ത വരുവാണ്. ഇത്രയും കാലം ആ പൂക്കട എവിടെ റോഡിലിട്ടെന്ന് പറഞ്ഞിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളാ ചന്ദ്രമതി ഉണ്ടായിക്കൊണ്ടിരുന്നേ. പൈസ വന്നു കഴിയുമ്പോ തന്നെ ചന്ദ്രമതിയുടെ മട്ടും ഭാവം കൂടെ മാറിയില്ലേ. അത് തന്നില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ചന്ദ്രമതിയുടെ അടുത്ത കേടെന്ന് പറഞ്ഞാല്. അത് രേവതിക്ക് കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. രേവതി അതൊക്കെ കണ്ട കരുതിയിരിക്കുന്നത്. കാരണം രേവതിക്ക് അറിയാം ആരാ നല്ലത് ആരാ ചീത്ത എന്നൊക്കെ രേവതിക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. പിന്നീട് രേവതി നേരെ പോകുന്ന കാർ ഷെഡിലേക്കാണ്. അപ്പം മഹേഷും ആ കാർത്തികും എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞിട്ട് രേവതിയെ കണ്ടപ്പോൾ മഹേഷ് വന്നിട്ട് ചോദിച്ചു, അല്ല എന്താ ചേച്ചി ചോദിക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പം പറഞ്ഞു, അതെ ഞാൻ മഹേഷിനെ കാണാൻ വേണ്ടി ഒന്ന് വന്നാന്ന് പറയാം. അല്ല എന്താ കാര്യം എന്നൊക്കെ ചോദിക്കണം. അത് പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് സച്ചേട്ടനെ കുറിച്ചാ പറയാനുള്ളതെന്ന് പറയാം. അതെ സച്ചേട്ടൻ എന്ത് പറ്റിയെന്ന് ചോദിക്കും. അത് പിന്നെ സച്ചേട്ടൻ ഇപ്പൊ എന്നും രാത്രി താമസിച്ചൊക്കെ വരാറുള്ളതെന്ന് പറയാം. അതെന്ത് പറ്റി? അത് പിന്നെ ഓട്ടോ ഒക്കെ ഉണ്ടല്ലോ, വൈകുന്നേരം കൂടെ ഓടുന്നുണ്ട്. കാരണം പകല് മൊത്തം ഓടിയിട്ടും വലിയ ആദ്യം കാശൊന്നും കിട്ടുന്നില്ല, CC അടയ്ക്കണം, അങ്ങനെ 100 കൂട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, അത് ശരിയാ, കാർ ഓടിച്ച് കിട്ടുന്നത്ര പൈസ എന്നാലും ഓട്ടോറിക്ഷ ഓടിച്ചാൽ കിട്ടില്ല. ഓട്ടോറിക്ഷ എന്ന് പറഞ്ഞാൽ ഇത്ര തൊട്ടടുത്ത് കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമല്ലേ ഓട്ടം പോകാൻ പറ്റുള്ളൂ. ദൂരെ ലോങ്ങൊന്നും ഓട്ടം കിട്ടത്തില്ല. 10 100 രൂപയോ 550 രൂപയൊക്കെ ചിലപ്പോൾ ഏറ്റവും വലിയ ലോങ് ഓട്ടം പോയാൽ കിട്ടത്തുള്ളൂ, അത്രയൊക്കെയല്ലേ കിട്ടത്തുള്ളൂ. അപ്പൊ എത്ര ഓട്ടം ഓടിയാലാ, അപ്പൊ രാത്രി മൊത്തം ഓടുവാണെങ്കിൽ അത്രയും കൂടെ പൈസ കൂടുതൽ കിട്ടുമെന്ന് ഓർത്തോണ്ടാ സച്ചിൻ നിൽക്കണേന്ന് പറയാം. ഇത് കേട്ടപ്പോ രേവതി പറഞ്ഞു, അതാ എനിക്ക് വിഷമം, പാവം സച്ചിയേട്ടൻ രാവിലെ പകലില്ലാതെ കിടന്ന് അധ്വാനിക്കുക, പക്ഷെ സ്വന്തമായിട്ട് കാറുണ്ടായിരുന്നു കുഴപ്പമില്ലായിരുന്നു പറയണം. ആ സമയം കാർത്തി പറഞ്ഞു, ശരിക്കും പറഞ്ഞാല് ഞങ്ങൾക്ക് വേണ്ടിയാ സച്ചേട്ടൻ ഈ ത്യാഗം ചെയ്ത്. ഇപ്പൊ സച്ചേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങളുടെ കുടുംബമൊക്കെ പുലരുന്നേ, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്തേനെ, ഞങ്ങളുടെ കാർ ആന്റണി പിടിച്ചെടുത്തോണ്ട് പോയായിരുന്നെങ്കിൽ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റില്ലായിരുന്നു പറയണം. രേവതി പറഞ്ഞു, ഇനിയിപ്പൊ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല, സച്ചേട്ടന്റെ സ്വഭാവം അങ്ങനെയാ. സച്ചേട്ടന് മറ്റുള്ളവരുടെ വിഷമം കണ്ടു കഴിയുമ്പത്തേനും സ്വന്തം വേദനയായിട്ടാ സച്ചേട്ടൻ കരുതുന്നത്, അതുകൊണ്ട് മറ്റുള്ളവരോട് സഹായിക്കും, അതുകൊണ്ടാണ് അങ്ങനെയൊക്കെ. അതിനകത്ത് എനിക്കും കുഴപ്പമൊന്നുമില്ല, ഞാൻ സച്ചേട്ടനോടൊപ്പം നിൽക്കുള്ളൂ എന്ന് പറയാം. പിന്നീട് മഹേഷ് ചോദിച്ചു, അല്ല ചേച്ചി ഇപ്പൊ എന്തിനാ കാണാൻ വന്നെന്ന് നിൽക്കും. അതെ സച്ചേട്ടന് വേണ്ടിയിട്ട് ഒരു കാറ് വാങ്ങാനെന്ന് പറയാം. കാറ് വാങ്ങാനാ? അതെ, ഒരു സെക്കൻഡ് ആണെങ്കിലും മതി, ഒരു സെക്കൻഡ് കാറ് മേടിച്ചു കൊടുക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് മഹേഷ് ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു, സച്ചേട്ടൻ കഴിഞ്ഞിടയ്ക്ക് കാറ് പോയി കഴിഞ്ഞപ്പോൾ സെക്കൻഡ് 2-3 കാറ് പോയി നോക്കിയായിരുന്നു.
ഇത് കേട്ടതും രേവതി ചോദിച്ചു, എന്നിട്ട് സച്ചിയേട്ടന് ഇഷ്ടപ്പെട്ടോന്ന് ചോദിക്കും. അത് ഷോറൂമിൽ തന്നെ പോയി നോക്കിയത്, ആ യൂസ്ഡ് കാറൊക്കെ വിൽക്കുന്ന ഷോറൂമിൽ പോയി നോക്കിയത്. അതിലൊരെണ്ണം സച്ചിയേട്ടന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു. പക്ഷേ എങ്കിൽ അത്രയും പൈസ സച്ചിയേട്ടൻ്റെ അടുത്ത് എടുക്കാനില്ലാത്തതുകൊണ്ട് സച്ചിയേട്ടൻ അത് വേണ്ടെന്ന് വെച്ചെന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നമുക്ക് ആ കാറൊന്ന് പോയി നോക്കിയാലോന്ന് ചോദിക്കുക. എന്താ ആ കാർ വാങ്ങിച്ചു കൊടുക്കാനാണെന്ന് ചോദിക്കുക. അതെ, എൻ്റെ കുറച്ച് പൈസയുണ്ട്, അങ്ങനെയാണെങ്കിൽ ആ പൈസ വെച്ച് സച്ചിയേട്ടന് കാർ മേടിച്ചു കൊടുക്കാമല്ലോ, സച്ചിയേട്ടൻ്റെ ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് പരിഹാരം ആവൂലോ എന്ന് പറയണം. മഹേഷ് പറഞ്ഞു, സാധാരണഗതിയിൽ എല്ലാവരും പൈസ കിട്ടിക്കഴിയുമ്പോഴത്തേനും സ്വന്തം മേടിക്കാൻ അങ്ങനെയൊക്കെ നോക്കുള്ളൂ. അല്ല രേവതി ചേച്ചി എന്താ ഇങ്ങനെ ഒരു തീരുമാനം എടുത്തേന്ന് ചോദിക്കാം. അതെ, എനിക്ക് സച്ചിയേട്ടനെ അറിയാം, പാവം എത്രമാത്രം വിഷമാണെങ്കിലും ആരോടും ഒന്നും പറയത്തൊന്നുമില്ല, ഉള്ളിലെ നല്ല വേദന ഒളിപ്പിക്കുന്നുണ്ടായിരിക്കും. കാരണം ഓട്ടോറിക്ഷ ഓടിക്കുമല്ലേ, ഇത്ര നാളും കാറൊക്കെ ഓടിച്ചോണ്ട് നടന്നിട്ടേ, അതുകൊണ്ടാ പറഞ്ഞെന്ന് പറയാ. എന്നാ ചേച്ചി കേറ, നമുക്ക് ഷോറൂമിലേക്ക് പോവാന്ന് പറയാണ്. അങ്ങനെ രേവതിയും കൊണ്ട് അവർ ഷോറൂമിലേക്ക് ചെല്ലുവാണ്. അതിനുശേഷം അതിന്റെ മാനേജർ വന്നു. മാനേജർ കാര്യങ്ങളൊക്കെ സംസാരിക്കണം, വണ്ടി കാണിച്ചു കൊടുത്തു. പിന്നീട് മഹേഷ് വണ്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടോന്ന് ചോദിക്കാം. ഒന്ന് രണ്ട് ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അത് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ പരിഹരിച്ച് ഇന്നലെ കൊണ്ടിട്ടു. കുറച്ച് ആൾക്കാർ വന്ന് ഈ കാർ നോക്കിയെന്ന് പറയണം, അവർക്കൊക്കെ ഇഷ്ടപ്പെട്ടാ പോയിരിക്കുന്നത് പറയാ. പിന്നീട് മഹേഷിനോട് ചോദിച്ചു, അല്ല മഹേഷിന് വേണ്ടിയിട്ടാണ് ഈ കാർ നോക്കണേന്ന് ചോദിക്കും. ഏയ് എനിക്കല്ല, സച്ചിക്ക് വേണ്ടിയിട്ടാ നോക്കണേന്ന് പറയാ. ആണോ, ഞാൻ കരുതി മഹേഷിനായിരിക്കുമെന്ന്. ആണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഇപ്പൊ തന്നെ നോക്കി അഡ്വാൻസ് തന്നിട്ട് പോയിക്കോ, അല്ലെങ്കിൽ ചിലപ്പോൾ നാളെ ആകുമ്പോൾ ചിലപ്പോൾ ഇതിവിടെ ഉണ്ടായെന്ന് വരത്തില്ല എന്ന് പറയണം. ഈ സമയം ഒരു നിമിഷം ആലോചിച്ചിട്ട് മഹേഷ് പറഞ്ഞു, അതെ സച്ചേട്ടൻ്റെ ഭാര്യയായി നിൽക്കുന്നത്, അവരാണ് ഈ കാർ സച്ചേട്ടന് വാങ്ങിച്ചു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്, സർപ്രൈസ് ആയിട്ട് കൊടുക്കാനെന്ന് പറയണം. ആഹാ അത് കൊള്ളാലോന്ന് പറയണം. ഈ സമയം രേവതി കാറൊക്കെ വന്ന് നോക്കി. രേവതിക്ക് പുറമേ കൊണ്ടൊക്കെ ഇഷ്ടപ്പെട്ടു, പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും അറിയത്തില്ലോ. മഹേഷിനോട് ചോദിച്ചു, അല്ല ഇതിന്റെ എഞ്ചിനൊക്കെ നല്ലതാണോ എന്ന് നോക്കാൻ പറയാണ്, കാരണം അവിടെ കൊടുത്തിരിക്കുന്ന എല്ലാം നല്ലതാണെന്ന്. എല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അതൊക്കെ നല്ലതാണ് സച്ചിയേട്ടൻ, ഞാൻ നേരത്തെ ഒന്ന് നോക്കിയതാന്ന് പറയണം. ഇത് കേട്ടപ്പോൾ രേവതി പറഞ്ഞു, അങ്ങനെയാണ് ഈ കാറ് വാങ്ങിച്ചു കൊടുക്കാം. അല്ല സാർ എത്ര രൂപയാവുമെന്ന് ചോദിക്കുവാണ് ഇതിന്. 3 ലക്ഷം രൂപയാവുമെന്ന് പറയണോ. 3 ലക്ഷമോ? രേവതിക്ക് ആപ്പടെ വിഷമമായിപ്പോയി, അത്രയും പൈസ തൻ്റെ കയ്യിലില്ല. പിന്നീട് രേവതി പറഞ്ഞു, അതെ അത്രയും തുക ഒന്നിച്ചടക്കണമെന്ന് ചോദിക്കണേ. വേണ്ട, ഒരു 80,000 രൂപ ഇപ്പൊ തന്നാൽ മതി, ബാക്കി ഗഡുക്കളായിട്ട് CC ആയിട്ട് അടച്ചു തന്നാൽ മതി എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ ഈ കാറ് വേറെ ആർക്കും കൊടുക്കില്ലെന്ന് പറയണം. ശരിയില്ല, അതെ 2 ദിവസത്തിനുള്ളിൽ വിവരം പറയണം, നാളെ തന്നെ പറയാം, പക്ഷെ വേറെ ആർക്കും കൈമാറില്ലെന്ന് പറയണം. അങ്ങനെ രേവതി വാക്ക് കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് മഹേഷിനോട് പറഞ്ഞു, മഹേഷേ 3 ലക്ഷം രൂപയെന്നല്ല പറഞ്ഞു, എൻ്റെ അത്രയ്ക്കും പൈസ ഇല്ല, പൂമാല കെട്ടിയിട്ട് കുറച്ച് പൈസ എൻ്റെ കയ്യിൽ ബാക്കിയുണ്ട്, അപ്പൊ ബാക്കി ചെലവുകളും പൂവിന്റെ പൈസയും ബാക്കി എല്ലാ കാര്യങ്ങളും കിഴിച്ചിട്ടുള്ള ഒരു 10-50,000 രൂപയുണ്ടെന്ന് പറയണം. അല്ല അതുകൊണ്ടൊന്നും ആന്നില്ല രേവതി ചേച്ചി, അത് ശരിയാ. പിന്നെ ഒരു 10 രൂപ ഞാൻ പൂമാല കിട്ടിയ പോലെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്, 60 രൂപയുണ്ട്, പക്ഷെ അത് തികയത്തില്ലോ, പിന്നെയും വേണം 20 രൂപയും കൂടെ. 80,000 രൂപ ആദ്യം അടയ്ക്കുകയാണെങ്കിൽ പിന്നെ ഡ്യൂ ആയിട്ട് അടച്ചാൽ മതിയല്ലോ. എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
ഈ സമയം മഹേഷ് പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും, ഞാനൊന്ന് ആലോചിക്കട്ടെ, തൽക്കാലത്തേക്ക് വേറെ ആരോടും പറയണ്ട. പിന്നെ എനിക്ക് സച്ചേട്ടൻ ഇടയ്ക്ക് സർപ്രൈസ് ഒക്കെ തന്നില്ലേ, അതുപോലെ തന്നെ സച്ചേട്ടനും ഇത് ഞാൻ സർപ്രൈസ് ആയിട്ട് കൊടുക്കാൻ പോവാ, എനിക്ക് സ്വർണം വാങ്ങിച്ചു തന്ന് എന്നെ സർപ്രൈസ് ചെയ്തില്ലേന്ന് ചോദിക്കാം. അപ്പൊ ആരോടും ഇത് പറയരുത് കേട്ടോ എന്ന് പറയാം. ഇല്ല, ഞാൻ ആരോടും പറയില്ല, അന്ന് നമുക്ക് പിന്നെ കാണാന്ന് പറഞ്ഞുകൊണ്ട് രേവതി എങ്ങനെയും പൈസ ഉണ്ടാക്കണമല്ലോ എന്ന് ഓർത്ത് പോരുവാണ്. ആ സമയത്താണ് തേടിയ വള്ളി കാലി ചുറ്റിന്ന് പറഞ്ഞാലേ ദേവുവിനെ കാണുന്നേ. ദേവി ചോദിച്ചു, അല്ല ചേച്ചി എന്താ ഇതിലൂടെ നടക്കണമെന്ന് ചോദിക്കും. അത് പിന്നെ ഞാൻ ആ മഹേഷിനെ കാണാൻ വന്നാ. എന്തിനാ മഹേഷിനെ കാണുന്നതെന്ന് ചോദിക്കുകയാണ്. പിന്നീട് കാര്യങ്ങളൊക്കെ പറയണം. ഓഹോ, അപ്പൊ അങ്ങനെയാണ് കാര്യം. 20,000 രൂപ വേണമല്ലേ, ഒരു കാര്യം ചെയ്യാം, നമുക്ക് പലിശയ്ക്ക് വാങ്ങിയാലോ? പലിശയ്ക്ക് വാങ്ങണേ ആ ഗജാനന്ദന്റെ മുന്നിൽ പോയി അപേക്ഷിക്കണ്ടേ? അതൊന്നും വേണ്ട ചേച്ചി, ഇപ്പൊ ഒരു പുതിയ പലിശക്കാരൻ നമ്മുടെ വീടിന്റെ തൊട്ടപ്പുറത്തുണ്ട്, അയാളോട് വാങ്ങിച്ചാൽ മതി എന്ന് പറയാ. അത് പ്രശ്നമാവുമോ? എന്ത് പ്രശ്നമാവാനായിട്ട്? ഒരു പ്രശ്നമാവത്തില്ല ചേച്ചി, ധൈര്യമായിട്ടിരിക്കുക. ഞാനല്ലേ പറയണേ. അന്നൊരു കാര്യം ചെയ്യാം, നീ എൻ്റെ കൂടെ വരുമോന്ന് ചോദിക്കാം. ഇപ്പൊ എനിക്ക് സമയമില്ല. ഒരു കാര്യം ചെയ്യാം, ഞാൻ ചേച്ചിയുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം, പുള്ളിക്കാരൻ അങ്ങോട്ടേക്ക് വന്നോളൂ എന്ന് പറയണ. അങ്ങോട്ടേക്കോ? അതെ, ചേച്ചിയുടെ കടയുടെ അഡ്രസ്സ് കൊടുത്താൽ കടയിലേക്ക് വന്നോളും, ചേച്ചി ധൈര്യമായിട്ട് പോയിക്കോളാനൊക്കെ പറയാണ്. അങ്ങനെ രേവതി സന്തോഷത്തോടു കൂടി പോവാണ്. ഈ സമയം ചന്ദ്രമതി ഇതിയോട് ഓരോന്നൊക്കെ ആലോചിച്ചിട്ട് വീണ്ടും ടെറസിന്റെ അവിടെ നിൽക്കുമ്പോഴാണ് താഴെ പൂക്കട അവിടെ ഒരാൾ വന്ന് നിൽക്കുന്നുണ്ട്. ഇതാരാ പുള്ളി വന്ന് നിൽക്കുന്നത്? മൊത്തത്തിൽ നോക്കുന്നൊക്കെ ഉണ്ടല്ലോ, പൂക്കട അടച്ചിട്ടേക്കുവാണ്, രേവതി വീടിനകത്താണ്. അപ്പൊ ആരായിരിക്കും ഓർത്ത് ഇങ്ങനെ നോക്കുന്നത്, ഇപ്പൊ ഒന്നും മനസ്സിലാകുന്നില്ല. ആരാണെങ്കിലും ആ നിപ്പും മട്ടും ശരിയല്ല. അടച്ചിട്ടിരിക്കുന്ന കടറ് മുന്നിൽ വന്ന് ഇങ്ങനെ നിൽക്കണോ, എന്താ കാര്യം, ഒന്നും മനസ്സിലാകുന്നില്ലോ എന്നൊക്കെ ഓർത്തുകൊണ്ട് ചന്ദ്രമതി വന്നിട്ട് ചോദിച്ചു, നിങ്ങൾ ആരാന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അയാൾ ചോദിച്ചു, നിങ്ങളാരാ? അതെ, എന്റെ വീടിന്റെ മുറ്റത്ത് വന്ന് നിന്നിട്ട് എന്നോട് നിങ്ങളാരാന്നോ? ഇത് കേട്ടതും അയാൾ പറഞ്ഞു, ഇത് റോഡിലാ ഞാൻ നിൽക്കുന്നേ, നിങ്ങളുടെ വീടിന്റെ മുറ്റമൊന്നും അല്ലെന്ന് പറയണ. ഇത് കേട്ടതും ചന്ദ്രമതി പറഞ്ഞു, ആയിക്കോട്ടെ, എന്റെ പേര് ചന്ദ്രമതി എന്ന് പറയാ. ഓഹോ, അപ്പൊ നിങ്ങളുടെ പേരിലേ ഈ പൂക്കട തുടങ്ങിയിരിക്കുന്നത്, ചന്ദ്രമതി ഫ്ലോർ ഷോപ്പില്ലേ, എന്നിട്ടാണോ നിങ്ങള് ഇങ്ങനെയൊക്കെ പറയണേന്ന് ചോദിക്കും. എങ്ങനെ? അല്ല, ഈ പൂക്കട ഒരു ചെറിയ തുക്കടാച്ചി പൂക്കട എന്നൊക്കെ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ പറയാൻ കൊള്ളാമെന്ന് ചോദിക്കണേ. ശരിക്കും പറഞ്ഞാൽ ചന്ദ്രമതി പെട്ടുപോയി, എന്തേലും പറയാൻ പറ്റുമോ? ചന്ദ്രമതിക്ക് ഉത്തരം മുട്ടിപ്പോകുന്നൊരവസ്ഥയായിരുന്നു. പിന്നീട് ചന്ദ്രമതി എന്ത് മറുപടി പറയാൻ നടത്തില്ലാതെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വന്നിരിക്കുന്ന ആള് പലിശക്കാരനാണ്. രേവതിക്ക് പൈസ കൊടുക്കാൻ വേണ്ടി വന്നതാ. രേവതി അയാളുടെ നിന്ന് പണം പലിശയ്ക്ക് മേടിച്ചിട്ട് സച്ചിക്ക് കാർ എടുക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.